ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ അമ്മൂമ്മയുമായിട്ട് ഭാനുമതി അമ്മയുമായിട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ ഭാനുമതി അമ്മ പറയുന്നുണ്ട്, നിന്റെ ഈ വാക്കുകളൊന്നും തന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തായാലും നിന്റെ കൂടെ നിന്നുകൊണ്ട് നിന്റെ മോന്റെയും നിന്റെയും കൂടെ നിന്നുകൊണ്ട് ഞാനും ഒരുപാട് ദുഷ്ടതരങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, എനിക്ക് മരിക്കുന്നതിന് മുൻപ് ഒരു ആഗ്രഹമുണ്ട് അമ്മേ, ഈ കൊല്ലത്തെ ഓണം നമ്മളെല്ലാവരും ഒന്നിച്ച്, കുടുംബക്കാർക്ക് എല്ലാവർക്കും ഒന്നിച്ച് എനിക്ക് ഉണ്ണണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോൾ അമ്മൂമ്മ പറയാണ്, എടാ അതൊന്നും നടക്കില്ല. നീ ഇതിനു മുൻപ് നിനക്ക് ഒരുപാട് ഓണങ്ങളുണ്ടായിരുന്നല്ലോ, നീ അതൊക്കെ എന്തേ കല്യാണി മോളെ ഒന്നും ഓർത്തു പോലുമില്ല. ആ കുട്ടി ആ തൊഴുത്തിലല്ലേ കിടന്നിരുന്നത്. അപ്പോഴും നിന്റെ ദുഷ്ടയായ നിന്റെ മകനെ മടിയിലിരുത്തി നീയെ അവന് ഊട്ടുകയല്ലേ ആയിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ എന്തായാലും നീയൊന്നും ഇതൊന്നും ആഗ്രഹിക്കാൻ പാടില്ലടാ എന്ന് പറയുന്നുണ്ട്. നീ അവന് ഒരുപാട് ദ്രോഹങ്ങൾ കല്യാണിയോട് ചെയ്യുമ്പോഴും നീ പരിഹസിച്ച് ചിരിച്ചിട്ടല്ലേ ഉള്ളൂ എന്ന്. അപ്പോഴും ഞാൻ പറയാറുണ്ട് ഇത്രയ്ക്കൊന്നും വേണ്ട എന്ന് നിന്നോട് ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ഭാനുമതി അമ്മ പ്രകാശനോട് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, അതെ എല്ലാവർക്കും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ സാധിച്ചില്ല എങ്കിൽ എനിക്ക് ഒരു ഓണവും ഉണ്ടാകില്ല അമ്മേ. പിന്നെ അമ്മയ്ക്കരികിലേക്ക് ഞാൻ ഒരു പക്ഷേ വരും, സായാഹ്നത്തിൽ വെച്ച് അമ്മയ്ക്കൊപ്പം ഭക്ഷണം കഴിക്കാൻ ഓണത്തിന് എന്ന് പറയുമ്പോൾ അമ്മൂമ്മ പറയുന്നുണ്ട്, നീ അവിടേക്ക് വരണ്ട. കാരണം അവിടെയുള്ള അന്തേവാസികൾക്ക് നീ വരുന്നത് തന്നെ വലിയൊരു ദേഷ്യമാണ്. അവർ നിന്റെ ഒപ്പം എല്ലാവരും ഒന്നിച്ച് അവർ ഭക്ഷണം കഴിക്കുന്നത് അത് വിഷം കഴിക്കുന്നതിന് തുല്യമാണ് അവർക്ക്. അതുകൊണ്ട് നീ ആ ഭാഗത്തേക്ക് വന്നു പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഭാനുമതി അമ്മ തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ആ സമയത്താണെങ്കിൽ നമ്മുടെ പ്രകാശൻ ചുമച്ച് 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 ശ്വാസം കിട്ടാതെ അങ്ങനെ ആ വഴിയിൽ തന്നെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഭാനുമതി ഒന്ന് അമ്മ തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ പ്രകാശന്റെ ഈ അവസ്ഥ കണ്ടിട്ട് അമ്മയ്ക്കും വിഷമാകുന്നുണ്ട്. എന്നിട്ട് മനസ്സിലിങ്ങനെ കരുതുകയാണ്, അവന്റെ മാറ്റം സത്യസന്ധമായിരിക്കുമോ എന്നിങ്ങനെ മനസ്സിൽ കരുതുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കല്യാണിയെ തന്നെയാണ്. അപ്പൊ കല്യാണിയാണെങ്കിൽ ഓഫീസിൽ വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓഫീസിൽ പ്ലാനിങ് ഒക്കെ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവൾ എന്ത് വരച്ചിട്ടും അവളുടെ മനസ്സിനൊരു സുഖമില്ലാത്തത് കൊണ്ട് തന്നെ അച്ഛൻ്റെ കാര്യങ്ങൾ ആലോചിച്ച് അവളുടെ മനസ്സ് ആകെ വിഷമിച്ചിരിക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവൾ വരയ്ക്കുന്നതൊന്നും തന്നെ ശരിയാകുന്നില്ല. വേസ്റ്റ് കൊട്ടയിലേക്ക് പേപ്പറുകൾ ഇങ്ങനെ വലിച്ചു വാരി ഓരോ വര വരയ്ക്കും അതിങ്ങനെ ചുരുട്ടിക്കൂട്ടി അതിലേക്ക് ഇടുകയാണ്. അപ്പൊ അവിടേക്ക് കിരൺ വരുന്നുണ്ട്. എന്നിട്ട് അവളിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. കിരൺ വരുമ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, ഹലോ എന്താ ഇത്, ഇവിടെ ഒന്നല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് എനിക്ക് അച്ഛൻ്റെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് എന്തോ വല്ലാത്ത വിഷമം തോന്നുന്നു കിരണേട്ട എന്ന് പറയുന്നു. അപ്പൊ ആ സമയത്ത് നീ അച്ഛൻ്റെ കാര്യം ആലോചിച്ചിരുന്നിട്ട് നീ വിഷമിച്ചിട്ട് കാര്യമില്ല, ഇതാണ് നിന്റെ കുഴപ്പം. നീ ഒരാളെ സ്നേഹിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർ നിന്റെ മനസ്സിൽ നിന്ന് പോവാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നീ എന്തായാലും നീ അതൊന്നും ആലോചിക്കണ്ട. നിന്നേക്കാളും കൂടുതൽ സ്നേഹിച്ചിട്ടുള്ള നിന്റെ ചേച്ചിമാരൊക്കെ, നിന്റെ ചേച്ചി കാദംബരിയൊക്കെ അല്ലേ, അവർ പോലും ഇപ്പൊ പ്രകാശനെ വെറുക്കുന്നുണ്ട്. അപ്പൊ നീ എന്തിനാ പിന്നെ സ്നേഹിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എന്തായാലും നിന്നെ ഈ ദൈവം എന്തായാലും ശിക്ഷിക്കാനൊന്നും പോകുന്നില്ല. കാരണം അവർ ചെയ്തത് അത്ര വലിയ ദ്രോഹങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കല്യാണി പറയാണ്, കാദംബരി ചേച്ചിയൊക്കെ ഒരു പക്ഷേ സ്നേഹിക്കാത്തത്? നമ്മൾ അവരെ സംരക്ഷിക്കുന്നുണ്ടല്ലോ, നമ്മൾ ആണല്ലോ നമ്മളുടെ കമ്പനിയിലൊക്കെ ജോലി ചെയ്ത് നമ്മളാണല്ലോ അവർക്ക് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നത്, അതുകൊണ്ട് നമ്മളെ വെറുപ്പിക്കേണ്ട എന്നൊക്കെ കരുതിയിട്ടായിരിക്കും ഒരു പക്ഷെ അവർ സ്നേഹിക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ എന്തോ ആയിക്കോട്ടെ, നീ എന്തായാലും അതൊന്നും ചിന്തിക്കണ്ട. എൻ്റെ അമ്മയെയും അച്ഛനെയും രക്ഷിച്ചതിൽ എനിക്ക് അയാളോട് സഹതാപമുണ്ട്. വേണമെങ്കിൽ ഒരു മാസം എല്ലാ മാസം അയാൾക്ക് ജീവിക്കാനുള്ള തുക ഞാൻ വേണമെങ്കിൽ കൊടുക്കാം. അതിൽ കൂടുതലായിട്ട് ഒരു സഹായം അയാളെ അരികിലേക്ക് പോയിട്ടുള്ള കാര്യങ്ങൾ അയാളെ നമ്മളെ അരികിലേക്ക് വരുത്തിച്ചിട്ടുള്ളതൊന്നും വേണ്ട എന്ന് നമ്മുടെ കിരൺ തീർത്തങ്ങ് പറയുകയാണ്. അതൊക്കെ കേട്ടിട്ട് എന്തായാലും കല്യാണിക്ക് വിഷമായിട്ടിരിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹർ ആണെങ്കിൽ ടെറസിന്റെ മുകളിൽ കയറി നിന്നിട്ട് മറിയത്തെ വിളിക്കുന്നുണ്ട്. മറിയത്തിനോട് പറയാണ്, മോളു, ഞാൻ മിന്നുകെട്ട് കഴിഞ്ഞതിന് ശേഷം മോളെ ഒന്ന് വിളിക്കാൻ പോലും സാധിച്ചില്ല. കാരണം ഇവിടെ എൻ്റെ അമ്മാവന്മാരുടെ മക്കൾ ചുറ്റിലും കൂടിയിരിക്കുകയാണ്. അവർ കണ്ടു കഴിഞ്ഞ പ്രശ്നം. ഇപ്പൊ തന്നെ ഞാൻ ടെറസിന്റെ മുകളിൽ നിന്നുകൊണ്ടാണ് അവരുടെ കണ്ണ് വെട്ടിച്ച് ഞാൻ ഫോൺ ചെയ്യുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ മറിയം പറയുന്നുണ്ട്, ആ അതെ, അങ്ങനെയാണെങ്കിൽ ആ അമ്മാവന്മാരുടെ മക്കളെ എനിക്കൊന്ന് കാണണമല്ലോ. അയ്യോ അത് വേണ്ട, അത് കണ്ടു കഴിഞ്ഞാലേ അവർ ഒരു പക്ഷേ നമ്മുടെ അമേരിക്കയിലേക്ക് ഉള്ള പോക്ക് വരെ അവർ മുടക്കും, അതുകൊണ്ട് അത് വേണ്ട എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ സരയു ആണെങ്കിൽ ഇവൻ ഫോൺ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ അവിടെ നിന്ന് മറിഞ്ഞു നിന്ന് കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. സരയുവിന് ദേഷ്യം സഹിക്കാൻ പറ്റാതെ ഇവന്റെ ഓരോ വാക്കുകൾ ഇങ്ങനെ അവളിങ്ങനെ കേട്ടിങ്ങനെ കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് മറിയം പറയുന്നുണ്ട്, അല്ല വീഡിയോ കോളിൽ വരാൻ പറ്റൂ എന്ന് ചോദിക്കുമ്പോൾ മനോഹർ പറയുന്നുണ്ട്, നിർബന്ധമാണോ എന്ന് ചോദിക്കുകയാണ്. നിർബന്ധമൊന്നുമില്ല, എന്നാലും വന്നാൽ സന്തോഷം എന്ന് പറയാണ്. വേണ്ട മോളു, ഇപ്പൊ വീഡിയോ കോളിൽ വരണ്ട, ഇനിയിപ്പോ ആരെങ്കിലും കണ്ടാലോ, രാത്രി എന്തായാലും വീഡിയോ കോളിൽ വരാം. രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഞാനിവിടെ ടെറസിന്റെ മുകളിൽ വന്ന് നിന്നിട്ട് ഞാൻ സംസാരിച്ചോളാം എന്ന് പറയുമ്പോൾ എന്നാൽ ശരി എന്നാ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ സരയോ അങ്ങോട്ട് മാറി നിന്നിട്ട് ചിന്തിക്കുന്നുണ്ട്, അവൻ്റെ ഒരു മോളു അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നവൾക്ക് മനസ്സിലാവില്ലല്ലേ ഈ മോളു എന്ന് പറയുന്നത് ഒരു വിഷമാണെന്നുള്ളത്, മോളു വിളി വിഷമാണെന്നുള്ളത് മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അവളിങ്ങനെ ചിന്തിച്ചു കൊണ്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശിനെ തന്നെയാണ്. പ്രകാശിനെ അവൻ താമസിക്കുന്ന വീട്ടിൽ റൂമിലാണെങ്കിൽ ചുമച്ച് ചുമച്ച് ആകെ പനി പിടിച്ച് ചുമച്ച് ശ്വാസം കിട്ടാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. പെട്ടെന്ന് തൻ്റെ കയ്യിൽ കിട്ടിയ ഫോൺ എടുത്തിട്ട് കല്യാണിയെ വിളിക്കുന്നുണ്ട്. കല്യാണിയാണെങ്കിൽ അപ്പോൾ വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കല്യാണി ഫോൺ വരുന്ന കാണുമ്പോൾ ഹലോ അച്ഛ, എന്താ അച്ഛ എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് മോളെ കല്യാണി മോളെ കല്യാണി മോളെ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് അച്ഛന് തീരെ വയ്യ. പക്ഷെ അത് ആ സംസാരം മുഴുവനാക്കാൻ പോലും പ്രകാശിന് പറ്റുന്നില്ല. ചുമച്ച് ചുമച്ച് ശ്വാസം കിട്ടാത്ത രീതിയിലാണ് അയാൾ ചുമച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ കല്യാണി ചാടി എഴുന്നേൽക്കുകയും പെട്ടെന്ന് ഫോൺ കട്ടാവുകയും വീണ്ടും കല്യാണി ആ ഫോണിലേക്ക് തിരിച്ചു വിളിക്കാൻ ശ്രമിക്കുമ്പോൾ എടുക്കുന്നുമില്ല. ആ സമയത്ത് തന്നെ കിരൺ അവിടേക്ക് വരുന്നുണ്ട്. കിരണിനോട് ഭയങ്കര വെപ്രാളപ്പെട്ട് വളരെ വിഷമത്തോടു കൂടി തന്നെ കല്യാണി ഈ ഒരു കാര്യം പറയുകയാണ്. പ്രകാശ പറയുന്നുണ്ട്, അല്ല സോറി, നമ്മുടെ കിരൺ പറയുകയാണ്, അത് വേണോ, അതിൻ്റെ ആവശ്യമുണ്ടോ, നമുക്ക് എത്രയും വേഗം അവിടെ എത്തണമെന്നാണ് കല്യാണി ആവശ്യപ്പെടുന്നത്. അപ്പൊ അത് വേണോ, അത് അയാളുടെ അടവ് വല്ലതാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്ത് ഇങ്ങനെയൊന്നും സംസാരിക്കരുത് കിരണേട്ടാ, നമുക്ക് ഒരാൾക്കൊരു ആപത്ത് വരുന്ന സമയത്ത് നമ്മൾ ഇതല്ല മറ്റൊരാളായാലും നമ്മൾ സഹായിക്കാറുള്ളതല്ല, ഞാനായാലും കിരണേട്ടനായാലും അങ്ങനെ കണ്ടാൽ മതി, എൻ്റെ അച്ഛനാണെന്നൊന്നും കാണണ്ട എന്നിങ്ങനെ പറയുമ്പോൾ ശരി എന്നാ വാ ഇറങ്ങ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ രണ്ടുപേരും പെട്ടെന്ന് തന്നെ കാറെടുത്ത് പ്രകാശിന്റെ വീട്ടിലേക്ക് എത്തുകയാണ്. അങ്ങനെ പ്രകാശിന്റെ വീട്ടിൽ വാതിലൊക്കെ കുറ്റിയിട്ടിരിക്കുകയാണ്, വാതിൽ തുറക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ ആ സമയത്ത് കിരണാണെങ്കിൽ വാതിൽ തല്ലി ചവിട്ടി തുറക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് കടക്കുമ്പോൾ പ്രകാശൻ ഒരു പുതപ്പിനടിയിൽ ഇങ്ങനെ ചുരുണ്ട് കൂടി വിറച്ചങ്ങനെ കിടക്കുന്നുണ്ട്. ഓടിച്ചെന്ന് കല്യാണി നെറ്റിയൊക്കെ ഒന്ന് തൊട്ടു നോക്കുന്നുണ്ട്. നല്ല പനിയുണ്ട് കിരണേട്ടാ എന്ന് പറയാണ്. അപ്പോൾ കിരൺ ഇങ്ങനെ ചോദിക്കുകയാണ്, എന്ത് പറ്റി, എന്താ എന്തെന്ത് പറ്റിയത് എന്ന് നിങ്ങൾക്ക് എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് തന്നെ പ്രകാശിനെ ആ കിടക്കയിൽ നിന്നും എഴുന്നേൽപ്പിച്ച് വേഗം തന്നെ താങ്ങി രണ്ടുപേരും അപ്പുറപ്പുറം താങ്ങി വേഗം ആ കാറിലേക്ക് കയറ്റുകയാണ്. കാറിൽ മുൻസീറ്റിലിരുന്നിട്ട് നമ്മുടെ കിരൺ വണ്ടി ഓടിക്കുന്നുണ്ട്. പുറകിലായിട്ട് കല്യാണിയും കയറുകയാണ്. കല്യാണിയുടെ മടിയിൽ തല വെച്ച് പ്രകാശനും കിടക്കുകയാണ്. അപ്പോഴും പ്രകാശൻ പറയുന്നുണ്ട്, മക്കളെ മക്കളെ എന്നോട് ക്ഷമിക്കണേ, എന്നോട് ഞാൻ ചെയ്ത തെറ്റുകൾ എന്നോട് ക്ഷമിക്കണേ, എൻ്റെ കല്യാണമോള് എൻ്റെ കല്യാണമോൾ എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ ഇങ്ങനെ പിച്ചും പേയും ആ പനിയുടെ ഇടയിൽ ഇങ്ങനെ പിച്ചും പേയൊക്കെ പറയുകയാണ്. ഇത് കേൾക്കുന്ന കല്യാണി കണ്ണുനീര് കൊണ്ട് ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഡോക്ടർ പിന്നെ പരിശോധിക്കുന്നതാണ് കാണുന്നത്. ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഓക്സിജൻ മാസ്കും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ വന്ന് പരിശോധനയ്ക്ക് ശേഷം അവിടെ നിൽക്കുന്ന സിസ്റ്ററോട് പറയുന്നുണ്ട്, ഇയാളുടെ അവസ്ഥ ഇത്തിരി ഗുരുതരമാണ്, എന്തായാലും ഹാർട്ട് ബീറ്റ് കുറയുന്നുണ്ട്, പിന്നെ ഓക്സിജൻ ലെവലും കുറയുന്നുണ്ട്, നല്ല കെയറിങ് കൊടുക്കണം എന്നിങ്ങനെ പറയുമ്പോൾ ശരി ഡോക്ടർ എന്നിങ്ങനെ ആ സിസ്റ്റർ പറയുകയാണ്. പുറത്താണെങ്കിൽ കല്യാണിയും കിരണായിരിക്കുന്നുണ്ട്. കല്യാണിക്ക് നല്ല ടെൻഷനുണ്ട്. ആ സമയത്ത് തന്നെ ഡോക്ടർ പുറത്തേക്ക് വരുമ്പോൾ കല്യാണി ഓടിച്ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ഡോക്ടറെ, എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ആൾക്ക് അറ്റാക്കിന്റെ, അതായത് ഹാർട്ടിന് കംപ്ലൈന്റ് ഉള്ള ആളാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുന്നുണ്ട്. അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ ന്യൂമോണിയയാണ്, അയാൾ ശ്രദ്ധിക്കാതെ വന്നതായിരിക്കും, ഇനിയിപ്പോൾ ശ്വാസകോശം അതൊക്കെ ഇനി ഒന്ന് ക്ലീൻ ചെയ്യണം, അതുകൊണ്ട് ഇത്തിരി ക്രിട്ടിക്കലാണ് കാര്യങ്ങൾ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിന് വേണ്ട കാര്യങ്ങൾ എത്രയും വേഗം ചെയ്തോളാം എന്നും പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്നും പോവുകയാണ്. ഇത് കേൾക്കുന്ന കല്യാണിക്ക് ഒരുപാട് വിഷമം വരികയാണ്. അങ്ങനെ അതേ സമയത്ത് തന്നെ നമ്മുടെ കാദംബരിയും കാർത്തികയും കൂടി അവിടേക്ക് ഓടിയെത്തുന്നുണ്ട്. അപ്പോൾ അവരോട് ചോദിക്കുന്നുണ്ട്, ഓ വന്നോ രണ്ടുപേരും എന്നിങ്ങനെ ചോദിക്കുകയാണ് കല്യാണി. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ അച്ഛന് തീരെ വയ്യായി, എന്നിട്ടും നിങ്ങൾ ആ മൈൻഡ് പോലും ചെയ്തില്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ കാർത്തിക അല്ല നമ്മുടെ കാദംബരി പറയുന്നുണ്ട്, മോളെ എന്നെ ഒരുപാട് ഇഷ്ടമാണ് അച്ഛനെ, എന്നെ അത്ര അധികം ദ്രോഹിച്ചിട്ടില്ല എന്നു നിനക്കറിയാവുന്നതല്ലേ, പിന്നെ നിന്നോട് സ്നേഹം കാണിക്കാത്തതിന്റെ പേരിൽ മാത്രമാണ് ഞാനും അയാളോട് വെറുപ്പ് കാണിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞ്, എന്തായാലും വാ നമുക്കൊന്ന് പോയി കണ്ടാലോ, ഇനിയിപ്പോ അതിനും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്നിങ്ങനെ കല്യാണി ചോദിക്കുകയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ചെന്ന് കാണുക, അയാളുടെ അവസ്ഥ വളരെ മോശമാണ്, ന്യൂമോണിയയാണ്, എന്തായാലും നിങ്ങൾ ഒന്ന് ചെന്ന് കണ്ടോ എന്ന് പറയണം. അപ്പൊ സിസ്റ്റർ അവിടേക്ക് വരുമ്പോൾ സിസ്റ്ററോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്കൊന്ന് കയറി കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അണുബാധയൊക്കെ ഉള്ളതാണ്, ഡോക്ടർ കാണണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്, എന്നാലും ഒന്ന് കണ്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ 3 പേർക്ക് മാസ്ക് കൊടുക്കുന്നുണ്ട്. കല്യാണി മാസ്കും വെക്കുകയാണ്. അങ്ങനെ 3 പേരും ആ റൂമിലേക്ക്, പ്രകാശൻ കിടക്കുന്ന ആ റൂമിലേക്ക് കടന്നു ചെല്ലുകയാണ്. പ്രകാശൻ ശ്വാസം അങ്ങനെ എടുക്കാൻ പറ്റാതെയൊക്കെ ഓക്സിജൻ മാസ്കൊക്കെ വെച്ച് അങ്ങനെ കിടക്കുന്നുണ്ട്. അവർ മൂന്ന് പെൺമക്കളും പ്രകാശിന്റെ അരികിൽ ഇങ്ങനെ നിൽക്കുന്ന ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.